ഇതിപ്പോൾ കുഴിച്ചിട്ട് എത്ര ദിവസമായി?
ഇത് കുഴിച്ചിട്ടിട്ട് ഇപ്പോൾ ഒരു 45 ദിവസമായിരിക്കും.
45 ദിവസമായില്ലേ? 45 ദിവസമായപ്പോൾ ഇപ്പം ഫസ്റ്റ് വിള, ഫസ്റ്റ് പറയാ?
അല്ലല്ല, ഇത് രണ്ട് മൂന്നാമത്തെ പറയും.
മൂന്നാമത്തെ പറയാല്ലേ? പിന്നെ വല്ലാതെ
45 ദിവസം കൊണ്ട് പറഞ്ഞാൽ 45 ദിവസം ആയാലും നമ്മൾ ശരിക്കും നോക്കണം.
നോക്കണം. ആ, നല്ല നോട്ടം കിട്ടിയാലേ 45 ദിവസം അല്ലെങ്കിൽ ആവില്ലല്ലേ?
ആവൂല.
വെറുതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
മുരട്ട് എന്ന് കുഴിച്ചിട്ട് പോയിട്ട് കാര്യമില്ല.
വളം ഇട്ട് കൊടുക്കണം.
വളം മട്ടെടുക്കണം, നോക്കണം.
വെണ്ടയ്ക്ക് നമ്മൾ കീടനാശിനി എല്ലാം അടിക്കണ്ട.
ആ, എത്തും ചെയ്യണ്ട. നല്ല ജൈവ വേണ്ട.
അതേ വേണ്ട.
ആ ആ മറ്റേ നല്ല ജൈവമായിട്ട് നമുക്ക് ധൈര്യത്തിൽ പറയാം.
ധൈര്യം.
ആ.
കാരണം ഒന്നും കീടനാശിനി ഇല്ലല്ലോ.
ഇല്ലല്ലോ.
പിന്നെ
പൊതുവെ കൃഷിന്ന് എല്ലാവരും ഒഴിഞ്ഞു മാറണം അല്ലേ?
ആ.
പുതുമുഖങ്ങളാരും വരുന്നില്ല.
ഞാനത് 11-ാം വയസ്സിൽ തുടങ്ങിയ പരിപാടിയാണ്.
11-ാം വയസ്സിലോ കൃഷി? ഇപ്പോഴും കൃഷി നടത്തിക്കൊണ്ട്.
കാരണം അന്ന് കേട്ടോ, കാരണം സല്യൂട്ട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ എന്റെ വാപ്പ 11-ാം വയസ്സിൽ മരിച്ചിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഭയങ്കര സല്യൂട്ടാട്ടോ. എന്നേ?
അന്ന് നമ്മൾ
അപ്പൊ അങ്ങനത്തെ ഇതിലാണ് തുടങ്ങി.
കുടുംബം നോക്കാൻ വേണ്ടി.
ആ, അങ്ങനെ തുടങ്ങിയതല്ലേ കൃഷി?
തുടങ്ങിയതാണ്.
11-ാം വയസ്സിൽ.
11-ാമത്തെ വയസ്സിൽ കൃഷിപ്പണി.
ഇപ്പോഴും അതന്നെ.
ഇപ്പോഴും.
അപ്പൊ ബിഗ് സല്യൂട്ട് ചെയ്യണം നിങ്ങളെ.
കാരണം
അപ്പൊ നമ്മൾ കൃഷിഭവനൊക്കെ എങ്ങനെയുണ്ട്?
കൃഷി കുഴപ്പമില്ല, നല്ല.
തിരുവാലി കൃഷിഭവനല്ലേ?
നല്ല, എനിക്ക് വലിയ താല്പര്യം കൃഷി അത്.
കൃഷിയാണല്ലേ? കൃഷി രസമാണല്ലേ?
കൃഷി രസം വെച്ചാൽ ഞാൻ പിന്നെ ഒരു പണിയില്ലെങ്കിലും കൃഷി ഇവിടെ ഇങ്ങനെ വന്ന് നടന്നു നോക്കി നടക്കും.
പക്ഷേ ഒരു ചിലപ്പോൾ ലാഭം, ചിലപ്പോൾ നഷ്ടം ഉണ്ടാവും. എന്നാലും പിന്മാറരുത്.
പിന്മാറും.
ഒരുവിധമൊക്കെ നഷ്ടം ചിലത് വരില്ലേ അല്ലേ?
ഇതിലൊക്കെ വാഴ കൃഷി ഭയങ്കര നഷ്ടമായി.
ആ, ഇപ്രാവശ്യം കുഴപ്പമില്ല. ഇപ്പം എല്ലാ വാ കൃഷി ഇപ്രാവശ്യം ഇപ്രാവശ്യം പൊതുവേ എല്ലാ പച്ചക്കറിക്കും വില ഉണ്ടല്ലോ.
ഉണ്ട്, ഉണ്ട്, നല്ല ഉണ്ട്.
അല്ലേ?
ഇപ്പൊ പയറും തന്നെ ഇതുവരെ 30, ഇപ്പൊ ഇപ്പൊ പിടിക്കും.
വില കൂടിക്കല്ലേ?
തലമുറകളതിന് കിട്ടൂലല്ലോ.
ഇപ്പോഴത്തെ തലമുറ ആരും വരുന്നില്ല ഇതിക്ക്. അതാണ് ഭയങ്കര കഷ്ടം. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ പഠിക്കും എല്ലാവരും.
പഠിക്കും.
പഠിക്കാനാ ഇപ്പൊ തന്നെ പഠിക്കണം. അരിക്കൊക്കെ എന്താ വില?
അരിക്കും വില അതാണ്, ഞാൻ നെൽകൃഷി ഉണ്ടാക്കണ്ടല്ലോ.
തന്നെ? നെൽകൃഷി ഉണ്ടാക്കല്ലേ?
വീട്ടിൽ പാടല്ല, പാടം കുറച്ചുള്ളൂ.
ആ ആ.
പക്ഷെ ഞാൻ പാട്ടത്തിന് എടുക്കാം.
പാട്ടത്തിന് എടുക്കാല്ലേ?
ഞാൻ കൃഷിയൊക്കെ പാട്ടത്തിനാണ്.
പാട്ടത്തിനാണല്ലേ? ഇപ്രാവശ്യം കുഴപ്പമില്ലാതെ എല്ലാത്തിനും വിലകളുണ്ട്.
വില. പിന്നെ കയ്യിൽ ചൊറിയൊന്നുമില്ല. കയ്യുമ്മൽ നമ്മൾ തുള്ളി വെളിച്ചെണ്ണ ആദ്യം ഒന്ന് പൂശുക.
ആ, തേക്കല്ലേ? അപ്പൊ പിന്നെ ആ പ്രശ്നം തന്നെ അല്ലല്ലേ?
എന്നാ പ്രശ്നം.
ഇതിപ്പോ ഇനി ഒരാളായിട്ട് വെക്കൂലത്?
ഒരാളായിട്ട്
നമുക്കൊരു മരത്തുമ്പോൾ എത്ര വേണ്ട കിട്ടും?
ഇത് മരത്തുമ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ 2, 4, 6, 8, 10, ഒരു 25 കായ 30 കായ വരെ കിട്ടും.
30 കായ വരെ ഒരു മരത്തുമ്പോൾ കിട്ടും.
മരത്തുമ്പോൾ കിട്ടും.
കമ്പടം കമ്പടം പൊട്ടിയാണ് എൻ്റെ ഇരട്ടി കിട്ടും.
കലസിമേന് ഒരു 50 എണ്ണം കൂട്ടാം.
ഈ കമ്പടം പൊട്ടി, ഇത് ഇത് കമ്പടം പൊട്ടിയാണല്ലോ.
അത് ഇനിയിപ്പോൾ നോക്കി, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഈ മരത്തുമ്പോൾ ഞാൻ പറിച്ചു, ആറെണ്ണം പറിച്ചു.
ഓ, എന്തൊരു നല്ല വൈബ്.
ഇന്നത്തെ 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 അടക്കട്ടോ.
ഇന്നത്തെ അടക്കം.
ഏഴ് കായ് ഞാൻ പറിച്ചു.
7 കായ് പറിച്ച്.
ഇന്നത്തെ അടക്കം. ഇനി അതേ കായ വരെ ഒരു വെണ്ടം ഒരു മരത്തിൽ നിന്ന്.
ഒരു മരം തോന്നി പറിക്കാം.
കമ്പടം പൊട്ടിയ കാര്യം കിട്ടും.
ആ കമ്പടം കൊട്ടി അതിന് വേറെയും കിട്ടും. അല്ലെങ്കിൽ എന്തായാലും അത്രയും 30 എണ്ണം എന്തായാലും പറിക്കാം.
പറിക്കും.
അപ്പോൾ ഇത് ഒരാൾ ഹൈറ്റിന് വരും.
ഒരാളായിട്ടില്ല, നമ്മൾ ഒറ്റ ഒറ്റ കമ്പായിട്ട് പോലെ തന്നെ ഒരു 30 കായ സുഖം.
ആ ആ ആ, പറിക്കാൻ സുഖം. ഇപ്പം കുറച്ച് ഈ അടിയിലെ കമ്പടം ഉണ്ടായോണ്ട് കുറച്ച് ഗതികേടല്ലേ?
ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ പറിച്ചാൽ മതി.
ആ.
ഏഹ് അങ്ങനെ ഒന്നും വേണ്ടത് പറിക്കുമ്പോൾ നമ്മൾ കജ്ജുമ ഇലടിക്കുമ്പോഴേ
ഇല്ലല്ലേ? എല്ലാം അടിക്കുമ്പോഴാ.
കൊടുത്ത് ചെന്നപ്പോൾ ഓല് രണ്ട് മൂന്ന് നടത്തം ഞാൻ നടത്തി.
നടത്തി.
അതിന് സാർ, അല്ല സാർ, എത്ര ലിറ്റർ വായ്പ വെച്ചു?
ആ ആ 3 രൂപ.
3 രൂപ ഇട്ടു.
അതിനിപ്പോ ഞങ്ങള് മൂന്ന് നാല് നടത്തം നടന്ന്.
അതിന് വില്ലേജിൽ നിന്ന് പോയിക്കാണ് മറ്റേ സർട്ടിഫിക്കറ്റ് വേണം.
ആ, അത് വേണം.
വേണം. ഞാൻ മറിച്ച് നിങ്ങളൊരു ഒലക്കും വേണ്ട, ഞാൻ ഇറങ്ങി പോകും.
ഞാൻ ഇറങ്ങി പോകുന്നു.
അല്ലാതെ.
പക്ഷെ ഓൽക്ക് ഓലെ കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഓരോ കാര്യങ്ങൾ.
ഓലെ ഓൽക്ക് കൊടുക്കണമെങ്കിൽ ഓല് ഓല ചെയ്യണം. പക്ഷെ അതൊരു നമുക്കൊരു ഇതാണ്, നമുക്കൊരു മെനക്കെടാണ്. ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ നടക്കൂല.
ഇവിടെ കൃഷി ഓഫീസ് എന്ന് പറഞ്ഞാൽ അതാ പോലുമില്ല. കിട്ടിയാ കിട്ടി പോയാ.
കിട്ടിയാ കിട്ടി, പോയാ പോയി.
ഞാൻ അത്ര കിട്ടുള്ളൂ. പിന്നെ ഇത് നമുക്ക് തടിക്കൊരു വ്യായാമമാണ്.
ആ, രാവിലത്തെ വ്യായാമം നല്ലൊരു വ്യായാമമാണ്. പന്തളിക്കുതിനൊന്നും പോണ്ട.
പന്തലിക്കും പോണ്ട പിന്നെ.
ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഫുള്ള് ഫുട്ബോൾ കളിക്കാരും ക്രിക്കറ്റ്. പക്ഷെ അതല്ല ചെയ്യണ്ടേ, ഇങ്ങനെ ചെയ്യണ്ടേ.
ഇപ്പത്തെ ആൾക്കാരെല്ലാം മുട്ട കോഴികളെ മാതിരി എളുപ്പത്തെ.
ആ, മുട്ട മന്തി അടിച്ച്.
വണ്ടി അടിച്ച് ഒരു പണിയെടുക്കാൻ ഞാൻ അല്ലേ ഇവിടെ പറയും. അധ്വാനിക്കണം. ഒരു ബക്കറ്റ് ഒരു വെള്ളം വരെ വീട്ടിൽ നിന്ന് മുക്കൂല.
മുക്കൂല. അങ്ങനെ ആക്കി ആയി തിരുമ്പലില്ല, കുളിയില്ല. ശരിയാ ശരിയാ, അങ്ങനത്തെ അവസ്ഥയാണ്.
പക്ഷെ എന്റെ വൈഫൊക്കെ അങ്ങനെ.
പക്ഷെ ഇതൊക്കെ നമ്മൾ വരണല്ലേ, നമ്മൾ നല്ലൊരു കൃഷിയൊക്കെ എല്ലാവരും ഇറങ്ങി വരണം സമയം കഴിഞ്ഞിട്ട്.
ഇറങ്ങി വന്നാൽ 10 റുപ്യക്ക് നമ്മൾ ഒരാളെ കെഞ്ചണ്ട.
പിന്നെ ഇപ്പൊ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയൊക്കെ അത്രയും മരുന്നടിച്ചതാ. അത് കഴിക്കും. എന്നിട്ട് ആ പൈസ എന്ത് ചെയ്യും? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കും.
അതന്നെ ഡോക്ടർമാർ.
എന്നിട്ട് ചെന്ന് നമ്മളെ നാട്ടിൽ ഈ ക്ലിനിക്കൊക്കെ ഇഷ്ടംപോലെ കൂടി കൂടി വരികയാണല്ലോ.
അതെ, കൂടി.
കാരണം എന്താ, ഇതേമാതിരി തന്നെ എന്നും ഷുഗർ പ്രഷർ ടെസ്റ്റ് ചെയ്യും. അപ്പൊ ഞായറാഴ്ച പോയൊക്കെ ക്ലിനിക്കൊക്കെ സുബൈക്ക് തുടങ്ങും.
ഇപ്പോൾ ഡോക്ടർമാരെന്നെ അറിയില്ലോ.
ആ, അതെ.
10 രൂപ കൊടുത്തുകാണ്ട് സാധനം വാങ്ങി കഴിക്കും.
സാധനം വാങ്ങി
2000 റുപ്യ ഹോസ്പിറ്റലും കൊടുക്കും.
ആ, എന്നെ 2000 ഭക്ഷണം കഴിക്കില്ല.
കുറച്ച് ഭക്ഷണം കഴിക്കും. കഴിക്കുകയാണെങ്കിൽ തന്നെ ചെറിയ ഹോട്ടൽ വെക്കും.
ആ, അങ്ങനെ.
നമ്മളെ വീട്ടിലൊക്കെ നാടൻ ഭക്ഷണം.
നാടൻ ഭക്ഷണം.
അല്ലാത്ത ഭക്ഷണമല്ല. ഈ അജിനാമോട്ടോ.
അജനാമോട്ടും കാര്യങ്ങളും.
കാണുമ്പോൾ ഞാൻ പണ്ടാരിയാണ്, എനിക്കറിയാം.
ആ, നിങ്ങൾക്കറിയാം എന്താണ് സംഭവം.
കൂട്ടാറില്ലേ?
വീട്ടാണ്.
ഞാനറിയുമ്പോ ഇതന്നെ.
ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടില്ലേ?
ടേസ്റ്റ് തരാൻ വലിയ ടേസ്റ്റ് ഒന്നും.
വലിയ ടേസ്റ്റ് ഒന്നും വരില്ല, പക്ഷെ ഒരു കെമിക്കൽ, നല്ലൊരു കെമിക്കലാണ്.
കെമിക്കൽ നമ്മളെ ഭക്ഷണം പഠിപ്പിക്കണേ.
ഉം, ഉം. ആ, ഉം, ഉം.
അതാണ് അതിന്റെ മെയിൻ നേക്ക്. ഹോട്ടലുകാരൊക്കെ മെയിൻ നേക്കാണ്.
ഞേക്കാണല്ലേ?
പിന്നെ ഹോട്ടലിൽ വലിയ വലിയ ഹോട്ടലിലൊക്കെ ഉണ്ടല്ലോ.
ആ.
ഞാൻ ഹോട്ടലിൽ പഠിക്കുന്ന ആളാണ്.
ആ, ഫുള്ള് പഠിച്ചിന്റെ ആളല്ലേ?
അപ്പസോടെ വരുമില്ല ചോറ് ഊറ്റുമ്പോൾ.
ആ, ഊറ്റുമ്പോ അതാണ് കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ കഴിയില്ല.
കഴിക്കാൻ കഴിയില്ല. അതാണ് ഈ ഡോക്ടർമാർ പറയണത്, കഴിയുന്നതും ഹോട്ടൽ ഭക്ഷണം ഒഴിവാക്കണം, ഒഴിവാക്കണം. എന്തിനാണ് ഇത്? കേട് ഒഴിവാക്കണം.